നമസ്കാരം, ഞാൻ Doctor Anupriya, Medical Oncologist, SUT Hospital, Pattom. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെട്ടു വരുന്ന ക്യാൻസറാണ് സ്തനാർബുദം. അതുകൊണ്ട് തന്നെ ലോകാരോഗ്യ സംഘടന സ്തനാർബുദത്തിൻ്റെ അവബോധം പൊതുജനങ്ങളിൽ കൊണ്ടുവരുന്നതിനായിട്ട് ഒക്ടോബർ മാസത്തെ പിങ്ക് മാസമായിട്ട് ആചരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകളിൽ ഈ ക്യാൻസർ ഉണ്ടാകുന്നതിനെ നമ്മൾ നേരത്തെ കണ്ടുപിടിക്കുക, നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിനെ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും എന്നുള്ളൊരു അവബോധം പൊതുജനങ്ങളിൽ കൊണ്ടുവരിക. ക്യാൻസറിൻ്റെ ചികിത്സാ രീതികൾ, അതായത് chemotherapy, radiation therapy, surgery, immunotherapy, target therapy, അങ്ങനെയുള്ള പല പല ചികിത്സാ രീതികളെ പറ്റി കൂടുതലായിട്ട് പേഷ്യൻസിനെ പരിചയപ്പെടുത്തുക. ക്യാൻസർ രോഗബാധിതരായിട്ടുള്ളവരുടെ റിക്കവറി ഫേസും അതുപോലെ അവരുടെ സർവൈവലിനെയും അസസ് ചെയ്യുക, അവർക്ക് പ്രചോദനമേകുക എന്നുള്ളതൊക്കെയാണ് ഈ ഒക്ടോബർ മാസം കൊണ്ട് സ്തനാർബുദ ബോധവൽക്കരണത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. കോശങ്ങളിൽ ജനിതകപരമായുള്ള വ്യതിയാനങ്ങൾ കൊണ്ടാണ് അർബുദം ഉണ്ടാകുന്നത് എന്നിരുന്നാൽ തന്നെയും അടിസ്ഥാനപരമായിട്ട് അമിതവണ്ണം, വ്യായാമക്കുറവ്, ഹോർമോണുകളുടെ അമിതമായ ഉപയോഗം, നേരത്തെയുള്ള ആർത്തവം, ആർത്തവ വിരാമം വൈകിക്കുക എന്നീ കാരണങ്ങൾ കൊണ്ടും സ്തനാർബുദം വരുന്നതായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. സ്തനാർബുദ രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത് മെയിനായിട്ട് നമുക്ക് ബ്രസ്റ്റിലുണ്ടാകുന്ന തടിപ്പുകൾ, അത് കക്ഷത്തിൽ കൂടെ ഉണ്ടാകുന്ന തടിപ്പുകൾ, അതിനോടൊപ്പം തന്നെ ബ്രസ്റ്റിലുണ്ടാകുന്ന നിറവ്യത്യാസം, നിപ്പിൾ ഡിസ്ചാർജ് എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. എല്ലായ്പ്പോഴും ഉണ്ടാകുന്ന മുഴകൾ വേദന ഉണ്ടായിരിക്കണമെന്നുള്ളത് നിർബന്ധമല്ല. വേദന ഇല്ലാത്ത മുഴകളായിട്ടാണ് കൂടുതലായിട്ടും ക്യാൻസർ കണ്ടുവരുന്നത്. ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ്ങിലൂടെ നമുക്ക് നേരത്തെ തന്നെ രോഗം കണ്ടുപിടിക്കാൻ പറ്റും. സ്ക്രീനിങ് എന്ന് ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട് Mammogram എടുക്കുക എന്നുള്ളതാണ്. Mammogram എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ്റേ ഉപയോഗിച്ചുള്ള ഒരു ബ്രസ്റ്റിൻ്റെ ഇമേജ് നമുക്ക് കിട്ടും. അതിൽ കൂടുതൽ ഹൈ റിസ്ക് ആയിട്ടുള്ള ട്യൂമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുത്തിപ്പരിശോധന അല്ലെങ്കിൽ ബയോപ്സിയിലൂടെ നമുക്ക് ആ ഒരു രോഗത്തിൻ്റെ അല്ലെങ്കിൽ രോഗമുണ്ടോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കാൻ കഴിയും. അതുപോലെ തന്നെ ബയോപ്സി എടുക്കുന്നതിലൂടെ നമുക്ക് ബാക്കി ഉള്ള ചികിത്സാ രീതികൾ എങ്ങനെ എന്നുള്ള കാര്യം നിർണ്ണയിക്കുന്നതിനും സഹായകരമാകും.